ഞങ്ങൾ കൊടുങ്ങല്ലൂരിലേക്ക് വരുന്നത് അമ്മനെ കാണാൻ വന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിൽക്കാൻ പോലും സ്ഥലമില്ല. എന്തിനാ പറയുന്നത്, ഒരു ബാത്റൂമിൽ പോകാനും ഒരു സൗകര്യമില്ല, ഒരു വണ്ടി വെക്കാൻ ഒരു സൗകര്യം തരുന്നില്ല.
കൊടുങ്ങല്ലൂരേക്ക് വരുമ്പോൾ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ കൊടുങ്ങല്ലൂരേക്ക് വരണത് കണ്ടിട്ടുണ്ടാവും. ഒരു കൂട്ടായിട്ട് ബസ്സൊക്കെ വിളിച്ചിട്ട് ഒരുപാട് ആളുകൾ വരും. കോമരങ്ങളായിട്ടും ഒക്കെ ഒരുപാട് ആളുകളും തറവാട്ടിൽ നിന്നൊക്കെ വരും. അപ്പോൾ അവരെവിടെയാണ് താമസിക്കുക? ഇവിടെ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടൗണാണ്. ആ ടൗണിൽ ഇവരെ താമസിപ്പിക്കാനുള്ള സൗകര്യമുണ്ടോ? ഒരു അമ്പലവും പിന്നെ ഒരു ചെറിയൊരു ടൗണും അതിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
കേരളത്തിലെ കൊച്ചുപട്ടണമാണ് കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രവും അതിനു ചുറ്റുമായി കൊടുങ്ങല്ലൂർ നഗരവും. കൊടുങ്ങല്ലൂർ കാവിലെ പ്രധാന ആഘോഷമായ ഭരണിക്ക് തിരുവോണം നാൾ മുതൽ അശ്വതി കാവുതീണ്ടൽ വരെ ലക്ഷക്കണക്കിന് ഭക്തരാണ് വന്നു പോകുന്നത്. കൂട്ടമായി എത്തുന്നവരിൽ ഭൂരിഭാഗം പേരും കാവുതീണ്ടൽ വരെ കൊടുങ്ങല്ലൂരിൽ താമസിക്കുകയും വ്രതം അവസാനിപ്പിച്ച് ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമാണ് തിരികെ പോവുകയും ചെയ്യുന്നത്. തിരുവോണം മുതൽ അശ്വതി വരെ കൊടുങ്ങല്ലൂരിലെത്തുന്ന ഭക്തർക്ക് താമസിക്കാൻ കൊടുങ്ങല്ലൂരിൽ സൗകര്യമുണ്ടോ? ഹോട്ടലുകൾ പര്യാപ്തമല്ല. ക്ഷേത്രത്തിന് ചുറ്റും പന്തൽ കെട്ടി സൗകര്യം ഒരുക്കിയതും പര്യാപ്തമല്ല. 24 മണിക്കൂർ സൗജന്യ ഭക്ഷണവും വൈദ്യസേവനവും നൽകുന്ന sevabharathy യുടെ സേവന പ്രവർത്തനം തെക്കേനടയിൽ ലഭ്യമാണെങ്കിലും താമസ സൗകര്യങ്ങളും പ്രഭാതകൃത്യങ്ങളും നിർവഹിക്കാനുള്ള സൗകര്യം കൊടുങ്ങല്ലൂരിലുണ്ടോ? ഭക്തർ കൊടുങ്ങല്ലൂരിലെത്തി വിരിവെച്ച് താമസിച്ച് സമീപത്തെ വീട്ടുകാർ അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി വ്രതം പൂർത്തിയാക്കി തിരികെ പോകുന്ന പുലപ്പാടത്തെക്കുറിച്ചുള്ള വീഡിയോ ആണിത്. I am Lijeesh Patel. Today we are going to visit Pulapadam during the time of Kodungallur Bharani. വീട്ടിൽ നിന്നും വഴിപാട് പൊതികൾ കെട്ടി ഭക്തിയോടെയാണ് ഭക്തർ കൊടുങ്ങല്ലൂരിലേക്ക് വരുന്നത്.
നമ്മൾ വീട്ടിൽ നിന്ന് മഞ്ഞൾ ഉഴിഞ്ഞ്, മഞ്ഞളും കുരുമുളകും കൂടെ കൂട്ടി ഉഴിഞ്ഞ് ആ പൈസ അതിൽ വെച്ചിട്ട് ആ ഒരു ഇതായിട്ട് നമ്മൾ കൊടുങ്ങല്ലൂർ പോയി അവിടെ നമ്മൾ സമർപ്പിക്കുകയാണ് ചെയ്യുക.
വരുന്ന വഴിയിൽ അമ്പലങ്ങളിൽ ദർശനം നടത്തിയും കർമ്മങ്ങൾ നിർവഹിച്ചും നേരെ കൊടുങ്ങല്ലൂരിലെത്തുന്നു. ക്ഷേത്ര പരിസരത്ത് വേറെയും പലയിടങ്ങളുണ്ടെങ്കിലും നമ്മുടെ യാത്ര നേരെ പുലപ്പാടത്തേക്കാണ്. പുലപ്പാടത്തെ വീടുകളിലും വീടിനോട് ചേർന്ന തൊടികളിൽ ഷീറ്റുകൾ വിരിച്ചുമാണ് ഭക്തർ ചടങ്ങുകൾ കഴിഞ്ഞ് കാവുതീണ്ടലും കഴിഞ്ഞ് തിരികെ പോകുന്നത്. ഗുരുവായൂർ തൃപ്രയാർ വഴി കൊടുങ്ങല്ലൂർ വടക്കേ നടയിലെത്തി. അവിടെ നിന്നും എറണാകുളം തൃശൂർ റോഡിലൂടെ കോവിലകം കഴിഞ്ഞാലുള്ള ജംഗ്ഷനിൽ നിന്നും തൃശൂർ ഭാഗത്തേക്ക് തിരിയുന്നു. തൃശൂർ ഭാഗത്തേക്ക് തിരിയുന്നിടത്തു നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് കനാലിന്റെ സൈഡിലൂടെ കൊച്ചു റോഡുണ്ട്. ആ റോഡ് ആരംഭിക്കുന്നിടത്താണ് കീഴ്ക്കാവ് എന്നറിയപ്പെടുന്ന പുലക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ഈ പുലക്കാവിന് ചുറ്റുമായാണ് pulapadam. കനാലിന്റെ സൈഡിലൂടെ കുറച്ചു ദൂരം സഞ്ചരിച്ചാൽ മലബാറിൽ നിന്നുള്ള ഭക്തരെയും അവരുടെ താമസവും ചടങ്ങുകളും നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും.
നമ്മളിവിടെ വന്നപ്പോഴേ നമ്മൾ pulapadam അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഞങ്ങളെ നാട്ടിലുള്ള എല്ലാവരും ഇവിടെ ഉള്ളത്. ഇവിടെ എത്തി ഞാൻ കാറ് നിർത്തി പുറത്തിറങ്ങിയപ്പോഴാ നമ്മളെ കാര്യപ്പെട്ട ആൾക്കാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
ചായ അട കുടിക്കണം
ചായയാണ്, ചാരയല്ല. ഞാൻ കൊല്ലം കൊല്ലം വരലുണ്ട്.
തന്നെ.
ആ, ഇവിടെ തന്നെ കൂടുതലും.
ഈ സ്ഥലങ്ങളതാ
ഈ സ്ഥലം നമ്മളതല്ല, നമ്മളിവിടെ എന്തെങ്കിലും ഓൽക്ക് എന്തെങ്കിലും ചെയ്താൽ മതി. ഓലങ്ങനെ കണക്കൊന്നും പറയില്ല.
ആണല്ലേ?
നമ്മളെ നാട്ടുകാർക്ക് വേണ്ടി ഭഗവതീൻ്റെ മനസ്സുള്ളതുകൊണ്ട് ഇവരെല്ലാവരും സ്ഥലം വിട്ടുതരും.
നമ്മളെ നാട്ടിൽ നിന്ന് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് നാട്ടുകാരെ കണ്ടത്. നാട്ടിൽ നിന്നൊന്നും ഇവരെ ആരും കണ്ടില്ല, ഇവിടെ എത്തിയപ്പോഴാണ് കണ്ടത്. ഈ ഏരിയ നമുക്ക് നോക്കി കഴിഞ്ഞാൽ എല്ലാവരും ഇതിപ്പോൾ അവിടെ ഉള്ളത് ഞങ്ങൾ അവിടെ നിന്ന് വന്ന വട്ടപ്പറമ്പ് അവിടെ നിന്നുള്ള ആൾക്കാരാണ്. ഇവിടെ ഉള്ളത് പന്തിരങ്കാവ് അപ്പുറത്തുനിന്നുള്ള ആൾക്കാരാണ്. കടലുണ്ടിക്കാർ അപ്പുറമുണ്ട്. പിന്നെ നമ്മൾ മാമൻ്റെ അവിടെ നിന്ന് കൊടക്കാട് ചെട്ടിപ്പടി ആ ഭാഗത്തുനിന്നുള്ളവർ അപ്പുറമുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ.
എന്നാ ഓന് ചായ കൊടുക്കുന്ന
നമുക്ക് ഇവിടെയാണ് നമ്മളെ നാട്ടിൽ നിന്ന് വരുന്നവർ. അങ്ങനെ റൂം എടുത്തിട്ടൊന്നല്ല നിൽക്കുക, ഇതേപോലെ ഇങ്ങനെ ചെറിയ സെറ്റപ്പ് ഒക്കെ ചെയ്ത് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് കോഴിനെയൊക്കെ വെട്ടിയിട്ടാട്ടോ പോവാ.
കുടിച്ചോ?
തൃശ്ശൂർ റോഡിൽ നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് കനാലിന് സൈഡിലൂടെ വരുമ്പോൾ തന്നെ പോക്കറ്റ് റോഡിന് സൈഡിൽ ഭക്തർ വന്ന വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. കാവുതീണ്ടലിന് തലേ ദിവസമാണ് ഇവിടെ എത്തിയത്. ദേശത്തെ വെളിച്ചപ്പാടുകൾക്കൊപ്പം കൂട്ടമായാണ് ഓരോ ദേശക്കാരും തറവാട്ടുകാരും ഇവിടേക്ക് എത്തുന്നത്. ഇവിടെ ഓരോ വീടുകളിലും വീടിന് സമീപത്തെ ഷീറ്റ് വിരിച്ചും ഭക്തർ താമസിക്കുന്നു. സ്ത്രീകൾക്ക് വീട്ടിൽ താമസമൊരുക്കുമ്പോൾ തൊടികളിൽ ഷീറ്റ് വിരിച്ചാണ് പുരുഷന്മാർ കിടക്കുന്നത്. കുളിക്കാനും മറ്റുമുള്ള സൗകര്യങ്ങളും വീട്ടുകാർ നൽകുന്നു. താമസമൊരുക്കുന്നതിന് ചെറിയൊരു ദക്ഷിണ വീട്ടുകാർക്ക് കൊടുത്താണ് ഭക്തർ തിരികെ പോവുക.
ഞങ്ങൾ രാവിലത്തെ ചായ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പുമാവാണ് രാവിലത്തെ ചായ. അപ്പൊ അത് കഴിഞ്ഞാലാണ് ഇനി ബാക്കിയുള്ള കർമ്മങ്ങളിലേക്കൊക്കെ നമ്മളെ കൊടുങ്ങല്ലൂരത്തെ ബാക്കിയുള്ള കർമ്മങ്ങളിലേക്കൊക്കെ ഇറക്കുക.
ഭക്ഷണം പാകം ചെയ്യാനുള്ള പാത്രങ്ങളും ഭക്ഷണ സാധനങ്ങളുമായാണ് ഭക്തർ ഇവിടേക്ക് എത്തുന്നത്. പ്രഭാത ഭക്ഷണവും ലഞ്ചും ഡിന്നറും ഇവിടെ വെച്ച് ഉണ്ടാക്കി കഴിക്കുന്നു. എല്ലാവരും ചേർന്ന് ഒത്തൊരുമിച്ച് താമസിക്കുന്നതും ഭക്തിയോടെ കർമ്മങ്ങൾ ചെയ്യുന്നതും ഭക്ഷണം തയ്യാറാക്കുന്നതും വ്രതനിഷ്ഠയോടെയാണ്. കൂട്ടായ്മയുടെ ഒത്തുചേരലാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
കടലുണ്ടി പഞ്ചായത്തിൽ പഴഞ്ചന്നൂർ ദേശത്തിൽ നിന്ന് ചക്കരമൂപ്പൻ്റെ നേതൃത്വത്തിൽ വന്ന ഭക്തന്മാരുടെ ഈ കൊടുങ്ങല്ലൂർ ഭരണിയോട് അനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങാണ് ഇവിടെ.
പണ്ട് കാലങ്ങളിലെ തലമുറ തലമുറ ഞങ്ങൾ കൈകാര്യം ചെയ്യണതാണ്. kodungallur വരിക, ഈ അശ്വതി നാളിൽ ഇവിടെ വന്ന് തൊഴുത് ഭരണി കാവിൽ കാര്യങ്ങളൊക്കെ നീക്കി ഇവിടെ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിലും ക്യാമ്പ് ചെയ്യേണ്ടാകുക. പണ്ട് കോഴി വെട്ടുണ്ടാകുന്ന കാലത്ത് കോഴി വെട്ടണ ഒരു പ്രത്യേക കല്ല് തന്നെ ഉണ്ട്. അത് 7 ദിവസം മുന്നേ കോഴി വെട്ടും. അതിനോടനുബന്ധിച്ച് ഈ അശ്വതി നാൾ വരെ കോഴി വെട്ടല്ല. ആ അവിടെ കോഴിക്കല്ലിന് പട്ടിട്ടിട്ട് ഇങ്ങനെ മൂടാണ്ടാവുക.
ഇപ്പോ
അല്ല, ആദ്യം പട്ടിട്ട് മൂടിയിട്ട് ആ പട്ടിന് മേലെ കോഴി അറുത്തിട്ട് ചോര ആവല. ഇപ്പം അതില്ല. പട്ടിട്ട് മൂടണ ഇത് കണ്ടിട്ടുണ്ട് അവിടെ വടക്കേനാമാതിക്കൽ.
കോഴിക്കല്ല് മൂടലിന്റെ
ഇപ്പം കോഴി അവിടെ വെട്ടില്ല. പട്ടിങ്ങനെ അട്ടി അട്ടി അട്ടിയായിട്ട് ഓരോരുത്തരും സങ്കല്പിച്ചു.
ഓ പണ്ടും പട്ട് വെക്കൂല്ലേ?
ആ, പണ്ട് പട്ട് വെക്കും.
പട്ടിട്ടിട്ട് പട്ടിന്റെ മേലെ കോഴീനെ വെട്ടുക.
ആ കോഴീനെ അറക്കുക.
അപ്പൊ ഫുള്ള് ചോരയിലായിരിക്കും. അപ്പൊ
ആ ചോരല്ല. അത് മൂപ്പന്മാർ അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ചില അതിൻ്റെ അടിയിൽ നിന്ന് ഓരോ പട്ട് വലിക്കും, വേറെ പട്ടിടും, അങ്ങനെയൊക്കെ ചെയ്യണ കാലങ്ങളുണ്ടായി. ഇപ്പോൾ അതൊക്കെ മാറി.
ഓഹോ. ആ ആ.
ഇപ്പം അവിടെ പട്ടിലൊന്നും കോഴിനെ അറക്കില്ല, കോഴിയറവ് തന്നെ നിർത്തി.
ക്ഷേത്രത്തിൽ ജന്തുഹത്യ നിരോധിച്ചതിനാൽ വ്രതമെടുത്തു വരുന്ന ഭക്തർ അവരുടെ കർമ്മങ്ങൾ നടത്തുന്നത് കാവു തീണ്ടൽ ദിവസം രാവിലെ ഇവിടെ വെച്ചാണ്. ദേശത്തെ മുതിർന്ന ആളുകളുടെ കാർമ്മികത്വത്തിൽ കർമ്മങ്ങളും ചടങ്ങുകളും പൂർത്തിയാക്കി ഭക്ഷണവും കഴിച്ചാണ് ഭക്തർ ഉച്ചയോടെ കാവു തീണ്ടലിന് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
കുറേ ഫാമിലികൾ, കുറേ ആളുകൾ, കുറേ ദേശക്കാർ, നമ്മുടെ ആ ഇതിലുള്ള ആളുകൾ ഇവിടെ വന്ന് ഒത്തുകൂടിയിട്ട് ഒത്തൊരുമിച്ചിട്ട് കൈയും കൊടുത്ത് കാര്യങ്ങൾ ഇതൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നത് അതാണ് ഏറ്റവും വലിയ സന്തോഷം.
സ്നേഹത്തിൻ്റെ ഒരു കൂടിച്ചേരലാണ് ഇത്. നമ്മൾ പരിചയമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒത്തുചേരുക. നല്ല രീതിയിലൊരു കൂട്ടായ്മയോട് കൂടിയാണ് നമ്മൾ ഈ ഒരു പരിപാടി നടന്നുകൊണ്ട് പോകുന്നത്.
പണ്ട് വീടുകൾ കുറഞ്ഞ പ്രദേശമായിരുന്നു ഇവിടം. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് വിരിവെച്ച് താമസിക്കാനും വാഹനം പാർക്ക് ചെയ്യാനും ധാരാളം ഏരിയ ഉണ്ടായിരുന്നു. എന്നാൽ വീടുകൾ കൊണ്ട് നിറഞ്ഞും മതിലുകൾ കെട്ടിയും ഈ സൗകര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. മലബാറിൽ നിന്നും മറ്റ് ദൂരദേശങ്ങളിൽ നിന്നും എത്തുന്നവർക്ക് താമസിക്കാനും ചടങ്ങുകൾ പൂർത്തിയാക്കാനും അധികൃതർ ഈ തവണ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.